മിമിക്രി ഒരു നല്ല കലാരൂപമാണെന്ന് സമ്മതിക്കാൻ ചിലരൊരുക്കമില്ല. ഇന്ന് ആ രംഗത്ത് നിന്ന് സിനിമയിലെത്തി പ്രശസ്തരായ കുറേ പേരുണ്ട്. ഇവിടെ ഇന്ന് പ്രശസ്തനായൊരു നായക നടൻ, വളരെ പ്രശസ്തനായ നായക നടൻ്റെ പ്രധാനപ്പെട്ട ഹിറ്റായ ഡയലോഗ് പറഞ്ഞ് പ്രശസ്തനായി. അവർ തമ്മിലൊരു കൂടിക്കാഴ്ച വന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിമിക്രി ഒരു കലാരൂപമായിട്ട് പലരും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അത് അത്ര എളുപ്പമൊന്നുമില്ല. ഒന്ന് ശ്രമിച്ചു നോക്ക്. നമുക്ക് കഴിയാത്തതും കുറ്റം, നമുക്ക് കഴിയുന്നെന്താ ആ കുറ്റം പറയാന്നുള്ളതാ. എന്നാൽ മിമിക്രി കല ഇപ്പോഴും ഒരിക്കലും നമുക്ക് ലാഗ് ചെയ്യാത്ത ഒന്നാണ് മിമിക്രി, ഇല്ലേ? അത് പല രീതിയിലുണ്ട്. ഇപ്പോൾ നമ്മളെ കുടിയൻ ബൈജുവിനെ കുറിച്ച് പറയാറുണ്ട്. എന്നാൽ ബൈജു ജീവിതത്തിൽ ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്ത കലാകാരനാണ്. അയാൾ അഭിനയിക്കുന്നത് കാണുമ്പോൾ കുടിയന്മാർ പോലും തോറ്റുപോകില്ലേ? പിന്നെ നമുക്ക് അറിയിക്കാം, മിമിക്രി രംഗത്ത് നിന്ന് പ്രശസ്തരായ എത്രയോ പേരുണ്ട്. ഇപ്പോൾ ജയറാമിനെടുക്കുക. ജയറാം ഇപ്പോഴും ഈ ഹൈലൈറ്റ് നമ്പർ കമലഹാസൻ നമ്പറാണ്, പ്രേംനസീറിൻ്റെ നമ്പറാണ്. ഇത് അവർ ഏത് രംഗത്ത് പോയാലും പറയാറുണ്ട്. അപ്പോൾ ജയറാമിൽ സിദ്ദിഖിലാരെടുക്കുക, മിമിക്രിയിൽ നിന്ന് വന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പിന്നെയല്ലേ ഇവരൊക്കെ വലിയ, അങ്ങനെ മിമിക്രി രംഗത്ത് നിന്നും പ്രശസ്തരായ കുറേ പേരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ Dileep. Dileep ആദ്യം ഈ മിമിക്രി ചെയ്തു വന്നതാ. മിമിക്രി ചെയ്തു വന്നപ്പോൾ Dileep ആദ്യം ഉപയോഗിച്ച, അതാണ് Dileep ഇൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ, Dileep വേറെ ആരും അനുകരിച്ചില്ല, Mohanlal ഇനെയാണ് അനുകരിച്ചത്. Mohanlal ഇനെ അനുകരിച്ച് Mohanlal ഇൻ്റെ രാജാവിൻ്റെ മകൻ എന്നുള്ള സിനിമയിൽ വളരെ പ്രശസ്തമായൊരു ഡയലോഗുണ്ടല്ലോ, മനസ്സിൽ കുറ്റബോധം തോന്നിയാൽ പിന്നെ ചെയ്യുന്നൊക്കെ യാന്ത്രികമായിരിക്കുന്നു. ലാല് പറയുമ്പോൾ ക്ലാസ് ഇങ്ങനെ കയ്യടി ഇങ്ങനെ വരുന്നില്ലേ? ഇത് Mohanlal പറയണേക്കാൾ ഭംഗിയായി ചെയ്തു എന്നാണ് പലരും പറയുന്നത്. ഈ നമ്പർ പ്രയോഗത്തിലൂടെ പല സംഘടനകളും Dileep ഇനെ കൊത്തിക്കൊണ്ടുപോകാന്ന് പറഞ്ഞ പോലെ വിളിച്ചുകൊണ്ട് പോവാണത്. അങ്ങനെ ഷൈൻ ചെയ്തുകൊണ്ടിരുന്ന കാലത്താണ് ഇങ്ങനെ പോരാ സിനിമയിലേക്ക്. എല്ലാവരുടെയും ലക്ഷ്യം സിനിമയാണല്ലോ. നമ്മൾ എന്ത് ചെയ്താലും സിനിമയിലേക്കൊന്ന് കാണണം, മുഖം കാണിക്കണം എന്നൊക്കെയാണത്. അങ്ങനെ ആ ഒരു മോഹം Dileep ഇനുണ്ടായിരുന്നു. അപ്പോൾ Dileep നമുക്ക് ആരായാലും ഒരാൾ പരിചയപ്പെടുത്തണം. പക്ഷെ അന്ന് മിമിക്രി രംഗത്തുണ്ടായിരുന്ന തന്നെയാണ് ജയറാം, ഇവരൊക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ആളത്. അപ്പോൾ ജയറാമിനോട് ആഗ്രഹം, ജയറാം പറഞ്ഞു ഞാൻ നിന്നൊരാളെ പരിചയപ്പെടുത്തി തരാം. അങ്ങനെയാണ് സംവിധായകൻ കമലിൻ്റെ അടുത്ത് ഇയാളെ അസിസ്റ്റന്റ് ഡയറക്ടറെ നിർത്തിയത്. അസിസ്റ്റന്റ് നിർത്തിയപ്പോൾ ആദ്യത്തെ അപ്പം ഈ Mohanlal ഇൻ്റെ നമ്പർ അപ്പോഴുണ്ട്. പക്ഷെ Mohanlal ഉം Dileep ഉം ആദ്യമായിട്ട് കാണുന്നത് കമലിൻ്റെ സെറ്റിൽ വെച്ചിട്ട് ഇയാൾ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നപ്പോഴാണ്. അത് വിഷ്ണുലോകം എന്നുള്ള സിനിമയാണത്. അപ്പോൾ വിഷ്ണുലോകം എന്ന് വെച്ചാൽ ഞാനന്ന് ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് ചെയ്ത് ഊട്ടിയിൽ നിന്ന് വന്നിട്ട് ഈ പാലക്കാട്ട് ഇറങ്ങി പത്രത്തിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവന് റിപ്പോർട്ട് എടുക്കുമ്പോഴാണ് Dileep ആയിട്ട് കൂടുതൽ അടുപ്പ് മുമ്പുണ്ടെങ്കിലും കൂടുതൽ അടുക്കുന്നത്.
അപ്പോൾ ലാലുണ്ട്. ഞാൻ ലാല് ചില്ലറക്കാരൊന്നുമല്ല, ഇയാളിങ്ങനെ ചെറിയ ആളാണ്, ഒതുങ്ങി നിൽക്കാൻ ചില്ലറക്കാരനല്ല, ലാലിനെ വിറ്റ് കാശാക്കിയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ ലാല് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്, രാജാവിൻ്റെ മകനിൽ ഞാൻ പറഞ്ഞ ഡയലോഗ് കൊടുത്ത് സൂപ്പറായിരിക്കുന്നു ലാല് പറഞ്ഞപ്പോഴാണ് Dileep ഇനെ ഒത്തിരി സന്തോഷമായത്. ആ Dileep ആദ്യം വിചാരിച്ചത് ഈ Mohanlal ഇനെ ഈ അനുകരിച്ചതിൻ്റെ പേരിൽ Mohanlal ആയിട്ട് പരിചയപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു വഴക്ക് കൂടുന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നല്ല ഒട്ടം കിട്ടി. പിന്നെ ആ സിനിമ പൂർത്തിയാവുന്നവരെ അവർ നല്ല ടൈംസിലായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഉള്ളടക്കം എന്നുള്ള കമലിൻ്റെ അടുത്ത പടം അസിസ്റ്റൻ്റ് ആണല്ലോ, ആ പടത്തിൽ വെച്ചിട്ട് ലാലായിട്ട് ഒരു കൂടുതൽ അടുപ്പം വന്നത്. ഈ അടുപ്പം വന്നപ്പോഴും Dileep ഇൻ്റെ ചാട്ടാനിരിക്കുന്ന ലക്ഷ്യം എന്ന് വെച്ചാൽ അഭിനയത്തിലേക്കാണത്, സംവിധാനമല്ല, അതൊരു തുടക്കം മാത്രമാണത്. അപ്പം അങ്ങനെ വന്ന് കിട്ടിയപ്പോൾ ഇവർ ഒരുമിച്ച് അഭിനയിക്കാൻ അവസരം കിട്ടിയത് IV ശശിയുടെ വർണ്ണപ്പകിട്ട് എന്നുള്ള സിനിമയുണ്ട്. അതിൽ Mohanlal ഉം Dileep ഉം ഒരുമിച്ച് അഭിനയിച്ചു. ഇതാണ് അവർ ആദ്യത്തെ കണ്ടുമുട്ടൽ. സംവിധാന സഹായിയായിട്ട് വിഷ്ണുലോകത്തിലാണെങ്കിൽ ആദ്യം ഒരുമിച്ച് അഭിനയിച്ച് IV ശശിയുടെ വർണ്ണപ്പകിട്ടാണത്. പിന്നെ ഓരോരുത്തരും അവരവരുടെ വഴികളായിട്ട് ഈ ചെറിയ റോൾ അഭിനയിച്ചെങ്കിലും ആദ്യം നായക പ്രാധാന്യമുള്ള റോള് കിട്ടിയില്ല. അപ്പോൾ ആ ഇടയ്ക്കൊരു മിമിക്രി താരങ്ങൾ അങ്ങനെ അനുകരിക്കുന്ന രീതിയിലൊരു സിനിമ വരികയാണത്. അത് അൻസാർ കലാഭവനായിട്ട് ബന്ധപ്പെട്ടുള്ള സബ്ജക്റ്റാണ് എന്ന് ഓർമ്മയുണ്ട്. ഇത് മമ്മൂട്ടിയെ അഭിനയിക്കാൻ വേണ്ടി സമീപിച്ചു. അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, ഇത്ര റോളുകൾ ചെയ്യണത് മിമിക്രി രംഗത്തുള്ള ഒന്നുകിൽ നാദിർഷ അല്ലെങ്കിൽ പുതിയ പയ്യനുണ്ടല്ലോ Dileep, ഇവർ രണ്ടുപേരെ ആരെങ്കിലും വിളിക്കാനും നന്നായിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് Dileep ഇന് നറുക്ക് വീണത്. Dileep അതിൽ നായകനായിട്ട് അഭിനയിച്ചു. ആ പടം വലിയ കുഴപ്പമില്ലാതെ പോയി. ആ കുഴപ്പമില്ലാതെ പോയി പിന്നീട് Dileep ഇന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ പലരുടെയും വ്യത്യസ്തമായ കുറേ സിനിമകളിൽ അഭിനയിച്ചു, പ്രശസ്തനായി, പിന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത തരത്തിലായി. ഒരിക്കലും വീഴുകയില്ല എന്ന് വിചാരിച്ച് പലരും മുന്നേറുമ്പോഴും ചെറിയ നിസ്സാര സംഭവം മതി. അതിനിടയിലാണ് ഈ കേസ് കൂട്ടൊക്കെ വന്നത്. അത് Dileep ഇൻ്റെ ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും കുറേ മാറ്റങ്ങളുണ്ടാക്കി. ആ മാറ്റങ്ങൾ ഒരുപാട് നെഗറ്റീവായിരുന്നു. ഇപ്പോഴും ആ കേസിൻ്റെ വിധി പ്രസ്താവിച്ചിട്ടില്ല. വിധി പ്രസ്താവിച്ചിട്ടില്ലെങ്കിൽ Dileep ഇപ്പോഴും സിനിമാ രംഗത്തുണ്ട്, സജീവമാകാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് Dileep കഴിഞ്ഞ കാര്യങ്ങൾ എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും മറക്കില്ല എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു അടി കൊടുത്തിട്ടുണ്ടെങ്കിലും മറക്കില്ല, എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ മറക്കില്ല. ഇത് രണ്ടും അനുഭവിച്ച ഒരാളാണ്, ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ Dileep ഇനോട് ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ സംവിധാന രംഗത്തേക്ക് വരാൻ കാരണക്കാർ ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്നെ സംവിധാനം പഠിപ്പിക്കാൻ നിർത്തിയത് ജയറാമേട്ടനാണ് തീർച്ചയായിട്ടും പറയും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ നായകനായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് മമ്മൂക്ക.
എന്ന് വളരെ കൂളായിട്ട് പറയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും പറയുന്നില്ല. ചിലരൊക്കെ പ്രശസ്തരാകുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, നമ്മളൊക്കെ സ്വർണ്ണത്തളികൾ ഇങ്ങനെ ജനിച്ച് വീണ പോലെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നടന്മാരും നടികളും ഒക്കെ അങ്ങനെ തന്നെ പറയുന്നത്. നമുക്കൊരു ചാൻസ് തന്ന ഒരാളെക്കുറിച്ച് ആദ്യം പറയാറില്ല. പക്ഷേ Dileep ഇന് മൈനസ് പോയിന്റുകളൊക്കെ ഞാൻ പലതും പറയുമ്പോൾ പോലും ഈ ഒരു കാര്യത്തിൽ Dileep തന്നെ സഹായിച്ചവരെ കുറിച്ച് മറക്കാറില്ല എന്നുള്ളതാണ് ഇതിങ്ങനെ പറയാൻ കാരണം. Dileep ഇൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം സിനിമ അഭിനയം മാത്രമല്ല. മുമ്പ് സംവിധാനം പഠിച്ചിട്ടുണ്ടെങ്കിലും സിനിമ സ്വതന്ത്രമായിട്ട് സംവിധാനം ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അഭിനയ രംഗത്ത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Dileep ഇൻ്റെ മനസ്സിൽ സംവിധാനം ചെയ്യാനുള്ള കഥയുണ്ട്, തിരക്കഥയുടെ ഫോർമാറ്റുണ്ട്, അത് Dileep സംവിധാനം ചെയ്യും എന്ന് തന്നെയാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് Dileep ഇൻ്റെ മനസ്സിലുള്ള മോഹം മാത്രമല്ല. ഇപ്പോൾ മമ്മൂട്ടി എത്രയോ വർഷമായി സംവിധാനം സംവിധാനം ഇങ്ങനെ കൂകിക്കൊണ്ടിരിക്കുകയാണത്, ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ അതിനു മുമ്പ് തന്നെ എന്താ സംഭവിച്ചത്? Mohanlal ഒരു പബ്ലിസിറ്റിയും കൊടുത്താതെ സിനിമ സംവിധാനം ചെയ്തു. അതുപോലെ എന്താ മറ്റു പലരും ഇങ്ങനെ തന്നെയല്ലേ, പലരും സംവിധാനം പഠിക്കാൻ പോകുന്നു, സംവിധാനം ചെയ്യുന്നു എന്നുള്ളതാണ്. ബോറടിപ്പിക്കരുത്, ആ ഒരു നിർബന്ധം Dileep ഇൻ്റെ സിനിമകൾ കൊണ്ട്. നിങ്ങൾക്കറിയാം, Dileep ഇൻ്റെ സിനിമകൾ കുറ്റം പറയും, ഞാൻ സിനിമ കാണും, ചിലപ്പോൾ കുറ്റം പറയും, പക്ഷേ തീരെ ബോറടിക്കില്ല സമയങ്ങൾ. അതുതന്നെയാണ് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും Dileep ഇൻ്റെ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും കുട്ടികളായിരുന്നു. ആ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ കുട്ടികളോടൊപ്പം അമ്മമാർ പോകും, അമ്മമാരോടൊപ്പം ഭർത്താക്കന്മാർ പോകും. അങ്ങനെ ഫാമിലി മാനായും ജനപ്രിയ നായനായും Dileep അങ്ങനെയാണ്. ഇപ്പോൾ അതൊക്കെ കളഞ്ഞു കുളിച്ചു എന്നുള്ള കാര്യം വേറെ. എല്ലാവരുടെ ജീവിതത്തിലും ഒരു നെഗറ്റീവും പോസിറ്റീവും വന്നു, അടിയും തിരിച്ചടിയും ഉണ്ടാവും, കയറ്റവും ഇറക്കവും ഉണ്ടാവും. പക്ഷെ ഇത് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോകുന്ന ഒരു നടൻ തന്നെയാണ് Dileep.